ഹജ്ജിന് തെരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ശ്രദ്ധേയമായ ആരാധനാകർമ്മമാണ് ഹജ്ജ്. അതിന്റെ പ്രതിഫലത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന എന്നാണ്. സ്വീകാര്യയോഗ്യമാകുന്ന ഹജ്ജ്, അള്ളാഹുവിൻ്റെ അടുക്കൽ അംഗീകരിക്കപ്പെടുന്ന ഹജ്ജ്, അതിന്റെ സർവ്വ നിബന്ധനകളും പാലിച്ചുകൊണ്ട് കൃത്യമായി കുറ്റമറ്റ നിലയിൽ ഒരു ഹജ്ജ് ഒരാൾ ചെയ്താൽ അയാൾക്ക് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന് അതിനെക്കുറിച്ച് പറഞ്ഞത്, കുറ്റമറ്റ ഹജ്ജ് ചെയ്തു വരുന്നവൻ ആരോ അവൻ നവജാത ശിശുവിനെ പോലെ പാപങ്ങളിൽ നിന്ന് മുക്തനായി വരുമെന്നാണ് പറഞ്ഞത് രണ്ടാമത്തത്. മൂന്നാമത്തത് അതിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഹജ്ജ് എന്ന് പറയുന്നത് ഹജ്ജും ഉംറയും, ഹജ്ജ് പോലെ തന്നെ ഒരു കർമ്മമാണ്, അത് അല്പം നമുക്ക് വിശദീകരിക്കാം പിന്നീട്. ഇത് നിങ്ങൾ തുടരെ ചെയ്യുക എന്ന് വെച്ചാൽ ഉംറ കഴിഞ്ഞിട്ട് ഹജ്ജ് ചെയ്യുക എന്ന് നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് പോകുന്നവർ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ദാരിദ്ര്യത്തെ ഇല്ലാതാക്കും, പാപങ്ങളെ ഇല്ലാതാക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ നാലാമത്തെ സവിശേഷതയാണ് നമ്മൾ ഈ കേൾക്കുന്നത്. അതുപോലെ തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഹജ്ജിന് പോകുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്കുള്ള നിവേദക സംഘമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെയൊക്കെ അറബി ഞാൻ പറയാത്തത് സമയക്കുറവ് കൊണ്ടാണ്, ആശയം മാത്രം ഞാൻ പറഞ്ഞു പോകുന്നതെന്ന് മാത്രം. വഫ്ദ് എന്ന അറബി വാക്കിൻ്റെ അർത്ഥം നിവേദക സംഘം എന്നാണ്. ഒരു പ്രദേശത്ത് നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകൾ സത്യത്തിൽ ആ പ്രദേശത്തെ ജനങ്ങളെ പ്രതിനിധീകരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കലേക്കുള്ള നിവേദക സംഘമായിട്ടാണ് പോകുന്നത് എന്നാണ്. ഒരു നാട്ടിൽ ഒരു നിവേദക സംഘം എത്തിയാൽ അവരെന്തിനു വന്നുവോ അത് പരിഗണിക്കുക എന്നുള്ളത് ആ നാട്ടിലെ ഉത്തരവാദപ്പെട്ടവരുടെ ബാധ്യതയാണ്. എന്നതുപോലെ ഹജ്ജിന് ചെല്ലുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അവരുടെ പാപങ്ങൾ പുറത്തു കിട്ടുക എന്നുള്ളതാണ്. അത് അവർക്ക് ലഭിക്കും. മറ്റൊന്ന് പ്രാർത്ഥിക്കുക, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുക എന്നുള്ളതാണ്, അതും അവർക്ക് ലഭിക്കും. ഈ രൂപത്തിലാണ് ഹജ്ജിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ടാണ് അത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ നിർബന്ധമുള്ളൂ. ആ നിർബന്ധം തന്നെ അവിടെ പോയി വരാനുള്ള സമ്പത്ത് വേണം, ശാരീരികമായ ആരോഗ്യം വേണം. ഇനി ഇത് രണ്ടുമുണ്ടെങ്കിലും ചിലപ്പോൾ എല്ലാ ഏർപ്പാട് ചെയ്താലും ചിലപ്പോൾ പോകാൻ വിസയോ സൗകര്യമോ കിട്ടിയെന്ന് വരില്ല. അപ്പൊ അതും കൂടി വേണം. ഈ മൂന്ന് കാര്യങ്ങൾ ഒത്തുവരുമ്പോൾ ഇതിനർഹതയുള്ളവരാരും അതിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഹജ്ജിനെ കുറിച്ചുള്ള ഒരു തെറ്റായ കാഴ്ചപ്പാട്, അത് പിന്നെ കുറേ വയസ്സായതിനു ശേഷം പോയിട്ട് ചെയ്താൽ മതി, ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ പോയാൽ മതി എന്നുള്ള ഒരു കാഴ്ചപ്പാട്. സത്യത്തിൽ ഹജ്ജിന്റെ കർമ്മങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വാർദ്ധക്യത്തിൽ ചെയ്യാനുള്ളതല്ല ശരിക്കു പറഞ്ഞാൽ ഹജ്ജ്. നല്ല തടിപിടിക്കുള്ള സന്ദർഭത്തിൽ, പൂർണ്ണ ആരോഗ്യമുള്ള സന്ദർഭത്തിൽ പോയി ചെയ്യേണ്ട ഒരു പുണ്യകർമ്മമാണ് എന്ന് അവിടെ പോയി നോക്കുന്ന ഏവർക്കും മനസ്സിലാവും. കാരണം ഒരു 10-70 വയസ്സൊക്കെ 80 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ചെന്നാൽ ഇതിൽ പറയുന്ന പല കർമ്മങ്ങളും സ്വമേധയാ ചെയ്യുവാൻ പ്രയാസമായിരിക്കും. അപ്പൊ ആ ഒരു കാഴ്ചപ്പാട് തിരുത്തണം. ഇനി ഇത്ര ശ്രേഷ്ഠതയാണ് ഇതിനുള്ള, അപ്പൊ ജീവിതത്തിൽ ഒരിക്കലേ നിർബന്ധമുള്ളൂ. അതുപോലെ തന്നെ ഇതിന് ഇത്ര ഇത്ര ശ്രേഷ്ഠതകളുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ ഇനി ഹജ്ജിന് പോകുന്ന വേളയിൽ ഹജ്ജിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഹജ്ജ് ഇല്ലാതെ തന്നെ ചെയ്യുന്ന ഹജ്ജ് പോലെ തന്നെയുള്ളൊരു പുണ്യകർമ്മമാണ് ഉംറ എന്ന് പറയുന്നത്. സാധാരണ നാടുകളിൽ നിന്നൊക്കെ ആൾക്കാർ ഹജ്ജിന്റെ വേളയല്ലാത്ത സന്ദർഭങ്ങളിൽ ഉംറക്ക് പോകും, റമദാനിലെ ഉംറക്ക് പോകുന്ന ആൾക്കാരുണ്ട്, അല്ലാത്തപ്പോൾ പോകുന്ന ആൾക്കാരുണ്ട്. ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം ഞാനൊന്ന് പരാമർശിക്കാം. ഉംറ എന്ന് പറഞ്ഞാൽ ഹജ്ജ് പിന്നെ ഏത് കാലത്തും പോയി ചെയ്യാവുന്ന ഒരു കർമ്മമാണ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അതിന് നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇനി ഉംറയും ഹജ്ജും തമ്മിലുള്ള ഇതെല്ലാം കഅബയും അതിന്റെ പരിസരവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്, ഹജ്ജായിരുന്നാലും ഉംറയായിരുന്നാലും. പക്ഷെ ഉംറ എന്ന് പറഞ്ഞാൽ ഉംറക്കും ഈ പറഞ്ഞതുപോലെ ഒരു ഉംറക്കും മറ്റൊരു ഉംറക്കും ഇടയിൽ ഒരു മനുഷ്യനിൽ നിന്ന് വന്നു ഭവിച്ചേക്കാവുന്ന പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുമെന്നാണ് ഉംറയെക്കുറിച്ചും വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇഷ്ടം പോലെ ഉംറക്ക് ആൾക്കാർ പോകുന്നുണ്ട്. ഉംറയും ഹജ്ജും തമ്മിലുള്ള ഒരു വ്യത്യാസം ഇതാണ്. ഹജ്ജ് ഹജ്ജിന്റെ സമയങ്ങളിലേ ചെയ്യാൻ പാടുള്ളൂ, ഉംറ ഏത് സമയത്തും ചെയ്യാം.
ഏത് സമയത്തും ചെയ്യും.
ഇനി അത് അവിടെ പോയി ചെയ്യുന്ന കർമ്മങ്ങളിൽ ഉംറയ്ക്ക് ആകെയുള്ള കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഉംറയിൽ പ്രവേശിക്കുന്നു എന്ന് പറഞ്ഞ് ഇഹ്റാമിൽ പ്രവേശിക്കുക. ഇഹ്റാം എന്ന് പറഞ്ഞാൽ പുരുഷൻ ഒരു പ്രത്യേക വസ്ത്രം ധരിക്കുക എന്ന് വെച്ചാൽ ഒന്നുടുക്കാനും ഒന്ന് പുതയ്ക്കാനും, ഇതേ പാടുള്ളൂ പുരുഷനെ സംബന്ധിച്ചിടത്തോളം.
പുതയ്ക്കാനോ
സ്ത്രീക്ക് ഇസ്ലാമിന്റെ വേഷം ഏതാണോ അത് തന്നെ, പ്രത്യേക വേഷമൊന്നുമില്ല, മുഖവും മുങ്കയും ഒഴിച്ച് ബാക്കിയെല്ലാം മറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഇഹ്റാമിൽ പ്രവേശിച്ച് ആ നിയ്യത്തോടു കൂടി നമ്മൾ യാത്ര പുറപ്പെട്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കഅബ പ്രദക്ഷിണം ചെയ്യും 7 പ്രാവശ്യം. എനിക്ക് തോന്നുന്നു എനിക്ക് വന്ന ചോദ്യങ്ങളുടെ കൂട്ടത്തിൽ വളരെ ചിന്തനീയമായൊരു ചോദ്യമുണ്ട്, അത് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നതുകൊണ്ട് ആ പ്രദക്ഷിണം ഇപ്പം ഞാൻ തൽക്കാലം വിടുകയാണ്. കഅബ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യും. അതിനുശേഷം ഇപ്പുറത്തോട്ട് മാറിയാൽ 2 കുന്നുകളുണ്ട്, സഫ മർവ എന്ന് പറയുന്ന 2 കുന്നുകൾ. ഈ 2 കുന്നുകളുടെ ഇടയിൽ 7 പ്രാവശ്യം ഇങ്ങനെ സഅയ് നടത്തുക, അതിനാണ് അത് രണ്ടാമത്തെ കർമ്മം. ഇത് രണ്ടും കഴിഞ്ഞാൽ പുരുഷന്മാർ അവരുടെ മുടി വടിക്കുകയോ വെട്ടുകയോ ചെയ്യുക. സ്ത്രീകൾ അവരുടെ മുടിയിൽ നിന്നൊരല്പം വലിച്ച് കത്രിക കൊണ്ട് അതിൻ്റെ ഒരു ഏതാണ്ട് ഒരു വിരൽക്കൊടി എന്ന് നമ്മൾ പറയുന്നത് പോലെ അത്രയും വെട്ടിക്കളയുക. ഇതോടുകൂടി ഉംറ കഴിഞ്ഞു. ഇതിന് വേറെ എങ്ങും പോകണ്ട, അവിടെ തന്നെയാണ്. എന്നുവെച്ചാൽ കഅബ ഇപ്പുറത്തോട്ട് മാറിയാൽ സഫ മർവ കുന്ന് കഴിഞ്ഞു. അതേസമയം ഹജ്ജ് എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 8 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിലാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ വരുന്നത്. ദുൽഹജ്ജ് 8 മുതൽ 13 വരെ.
13 വരെ
ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരു മാസം മുമ്പ് 20 ദിവസം മുമ്പൊക്കെ പോകുന്ന ആൾക്കാർ അവിടെ പോയി മദീനയിലെ യാത്രയും അതുപോലുള്ള കാര്യങ്ങളും കഴിഞ്ഞ് ഉംറയും കഴിഞ്ഞ് അവരവരുടെ താമസ സ്ഥലങ്ങളിൽ കഴിച്ചുകൂട്ടും. ഈ താമസ സ്ഥലങ്ങളിൽ നിന്ന് ദുൽഹജ്ജ് 8 എന്നാണോ വരുന്നത് അന്ന് ഇഹ്റാമിൽ പ്രവേശിക്കും. വീണ്ടും ഉംറ കഴിയുന്നതോടുകൂടി ഇഹ്റാമിന്റെ വേഷമൊക്കെ മാറ്റും, സാധാ വേഷം ധരിക്കും. എന്നിട്ട് ഈ ദുൽഹജ്ജ് 8-ന്റെ അന്ന് ഈ ദിവസത്തിന് യൗമു തർവിയ എന്നാണ് പറയുക. അതുകൂടി വിശദീകരിക്കാം. ദുൽഹജ്ജ് 8-ന് യൗമു തർവിയ, ദുൽഹജ്ജ് 9-ന് യൗമു അറഫ, ദുൽഹജ്ജ് 10-ന് യൗമുൻ നഹർ, 11, 12, 13 ഇതിന് അയ്യാമു തശ്രീഖ് എന്നാണ് പറയുക. അറബി രൂപം അങ്ങനെയാണ് അതിന് വന്നിരിക്കുന്നത്. ഈ ഓരോ ദിവസങ്ങളിലും പ്രത്യേക കർമ്മങ്ങളുണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഹജ്ജ് ഈ കഅബയും അതിൻ്റെ പരിസരത്തുള്ള ഏതാണ്ട് ഒരു 8 കിലോമീറ്റർ ചുറ്റളവും വരുന്ന സ്ഥലങ്ങളിൽ, ചില സ്ഥലങ്ങളിൽ പോയി രാത്രി ഉറങ്ങണം, ചില സ്ഥലങ്ങളിൽ പോയി കല്ലെറിയണം, ചില സ്ഥലങ്ങളിൽ പകൽ സമയം മുഴുവൻ കഴിച്ചുകൂട്ടണം. ഇങ്ങനെയുള്ള ഒരു ആരാധനാകർമ്മങ്ങളുടെ ഒരു കൂട്ടായ്മ, ഒരു സമുച്ചയമാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ഇപ്പൊ ദുൽഹജ്ജ് 8-ന് നമ്മൾ എവിടെ താമസിക്കുന്നുവോ അവിടെ നിന്ന് ഇഹ്റാമിൽ പ്രവേശിച്ച്, നേരത്തെ പറഞ്ഞതുപോലെ പുരുഷന്മാരൊക്കെ ഇഹ്റാമിൽ പ്രവേശിച്ച്, സ്ത്രീകളും ഇഹ്റാമിൽ പ്രവേശിച്ച്, ആ ഇഹ്റാമിന്റെ വേഷം ധരിച്ചു കഴിഞ്ഞാൽ അതിന് നിഷിദ്ധമാക്കപ്പെട്ട കുറെ കാര്യങ്ങളുണ്ട്. നഖം മുറിക്കാൻ പാടില്ല, മുടിയെടുക്കാൻ പാടില്ല, സുഗന്ധദ്രവ്യം ഉപയോഗിക്കാൻ പാടില്ല, സ്ത്രീ പുരുഷ ബന്ധം പാടില്ല, വിവാഹം ആലോചിക്കാൻ പാടില്ല, വിവാഹം കഴിക്കാൻ പാടില്ല, വേട്ട ആടാൻ പാടില്ല. അങ്ങനെ കുറേ അരുതായ്മകൾ അതിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ സ്വീകരിച്ചാലേ മുഹറമാത്തുൽ ഇഹ്റാം ഹജ്ജിന്റെ പരിപാവനതയ്ക്ക് ഏറ്റവും ആവശ്യമായ കാര്യങ്ങളാണ്. അത് പാലിക്കുക തന്നെ വേണം. അങ്ങനെ പാലിച്ചുകൊണ്ട് ദുൽഹജ്ജ് 8 മുതൽ നമ്മൾ കടക്കുകയാണ്. ദുൽഹജ്ജ് 8-ന് ഇപ്പം സാധാരണയായി കാണുന്ന രൂപം എന്ന് വെച്ചാൽ പരിശുദ്ധ കഅബ മക്കയിലും പരിസരങ്ങളിലും ആയിരിക്കും ഉണ്ടാവുക. ഹോട്ടലുകളിലും റൂമുകളിലും ഒക്കെ താമസിച്ചുകൊണ്ടിരിക്കുക. അവിടെ നിന്ന് ഇഹ്റാമിൽ പ്രവേശിച്ച് അവിടെ നിന്ന് മിന എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകും. മിനയിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ അന്ന് അവിടെ താമസിക്കും. പ്രത്യേകിച്ച് കർമ്മങ്ങളൊന്നുമില്ല. അവിടെ നമസ്കാര സമയത്ത് സാധാരണ നമ്മൾ ഇവിടൊക്കെ ലോഹർ 4 റക്കായത്ത് നമസ്കരിക്കുമ്പോൾ മിനയിൽ 2 റക്കായത്തേ ഉള്ളൂ. അസർ 4 റക്കായത്താണ് നമ്മൾ ഇവിടെങ്കിൽ അവിടെ 2 റക്കായത്തേ ഉള്ളൂ. ഇഷ 4 ആണെങ്കിൽ 2 ഉള്ളൂ. 4ഉള്ള നമസ്കാരമൊക്കെ രണ്ടായിട്ട് നമസ്കരിച്ച് ബാക്കി അതാതിൻ്റെ സമയത്ത് സുബഹിയും മഗ്‌രിബും ഒക്കെ നമസ്കരിച്ച് അവിടെ കഴിച്ചു കൂട്ടുക, പ്രാർത്ഥനാ നിർഭരമായി. ഇതാണ് അന്ന് ചെയ്യാനുള്ളത്.
Amigo College Days brought you by Amigo.
നിങ്ങളുടെ വിദ്യാഭ്യാസം എമിഗോയിൽ കൂടിയാവുമ്പോൾ your life is in the most comfortable zone.
Co-sponsored by
Perfect design, perfect jeweller, Malabar Gold, beauty meets quality.
Everybody is present at 10 p.m. Are you?
Hi viewers, welcome to yet another beautiful and fresh episode of Feathers.
ഫിലിംസിനെ പറ്റി എല്ലാവരും ചൂസ് ചെയ്യാണ്. So the right show to watch is Film Favourites.
Hi viewers, welcome all of you to this new episode of Stardom. Welcome you to Friday Blues. Watch Jai Hind at 10 p.m.